ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എന്തെല്ലാമുണ്ട് ഫ്രണ്ട്സ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നേ ലുബമോളുടെ എന്താ പറയുക, ലുബമോളുടെ പല്ലിന് ചെറിയ പ്രശ്നം. അപ്പോൾ ചെറുത് പ്രശ്നമല്ല, കുറച്ച് രണ്ട് ദിവസമായിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റാണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ച ആ ഡോക്ടറെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ബസ്സിന് ഓട്ടോയിൽ വന്ന് പിന്നെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി, ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി പിന്നെ ബസ് കയറുകയാണ് കേട്ടോ. ഞാനും മോളും എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ മോളും കൂടെയാണ് പോണത്. ഫ്രണ്ടിൻ്റെ മോൾക്ക് വേറെ ഡോക്ടറെ കാണിക്കാണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെന്താ പറയുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ബസ് ഡ്രൈവർ വന്ന് ക്യാഷ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ആളെ കണ്ടത്. പക്ഷെ ആളൊക്കെ തലേന്ന് വീണ് പിന്നെയൊക്കെ നേരെ ആക്കി ഇട്ടിട്ട് വേണം പിന്നെ ക്യാഷൊക്കെ കൊടുത്ത്. അങ്ങനെ നമ്മൾ കേരള കലാമണ്ഡലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കലാമണ്ഡലം. ഞാൻ അവിടെ നിന്നൊക്കെ വേഗം എന്താ പറയുക സ്പീഡാക്കി കേട്ടോ വീഡിയോ. പിന്നെ അങ്ങനെ നമ്മൾ ബസ്സിന് പോവുകയാണ്. പക്ഷേ പോണ വഴിക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യം നടന്നു കേട്ടോ. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. നമ്മളെ ബസ്സിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വരുന്ന ഒരു എന്താ പറയുക പാസഞ്ചറാന്ന് തോന്നുന്നുണ്ട്. ഒരു എന്താ ഒരു ഒരു ലോറി, ചെറിയ ലോറി, ഗുഡ്സ് വണ്ടി പോലത്തെ ലോറിയാണ് തോന്നുന്നുണ്ട്. റോഡ് ക്രോസ് ചെയ്യായിരുന്നു. പെട്ടെന്ന് അതൊന്ന് വന്ന് തട്ടി. അപ്പോൾ തലയൊക്കെ പൊട്ടി ബ്ലഡൊക്കെ വന്ന് ബസ്സിലുള്ള കണ്ടക്ടറൊക്കെ ഒന്ന് എണീറ്റ് ഓടുകയൊക്കെ ചെയ്ത് ആളെ എണീപ്പിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ബസ് ഇറങ്ങി. ഇതാണ് കേട്ടോ ഈ ഒരു റെസിഡൻസ് ആണത്. ഇതിൻ്റെ ഉള്ളിൽ റൂമുണ്ട്, ഹോട്ടൽ റൂമുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരു മാള് പോലെ അത്രയും ആ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പോണ ഡെൻ്റൽ ക്ലിനിക്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് ബ്യൂട്ടി പാർലറും പിന്നെ എന്താ പറയുക ക്ലി റൂം, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ doctor Ibrahim clinic dental clinic ഹോസ്പിറ്റലിലാണ് എത്തിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ പതിവ് പോലെ തന്നെ ഒരു വലിയ ഫയൽ ഫില്ല് ചെയ്യാണ്ട് കേട്ടോ. മോളുടെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ഒന്ന് ഫില്ല് ചെയ്യാണ്ട്. അങ്ങനെ ഇതാ ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാണ്. ലുബുമോൾക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം ആൾക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യോ വേദനിക്കുകയോ എന്താവുമോ എനിക്കെന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര പേടിയാണ്. പിന്നെ ഞാനിതാ സ്കൂൾ പോലും ഇങ്ങനെ എഴുതിയില്ല, അങ്ങനെ എഴുതി കൂട്ടിയിട്ടുണ്ട്. ചളി വാരിക്കോരി എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ആക്കി പിന്നെ ഒരു സൈനും ഇട്ട് കൊടുത്തിട്ട് ആ അത് അവിടെ അങ്ങോട്ട് സെറ്റാക്കി. പിന്നെ ഡോക്ടറെ അടുത്ത് വന്ന് എന്താ ബുദ്ധിമുട്ട് കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. മോളേക്ക് എന്താ പ്രശ്നം എന്നറിയണ്ടേ.
ഏത് ഭാഗത്താ വേദന എടുക്കുന്നത് നിങ്ങൾക്ക്?
ആ അടിയിൽ ചെറിയൊരു കറുപ്പ് കുത്ത് കാണുന്നില്ലേ, ആ പല്ലാണ് അവിടെ ആ അതിൻ്റെ ഉള്ളിൽ അതിലൊരു വൈറ്റ് കളറായിട്ട്
ആ ആ പല്ലാണോ വേദന? ആ പല്ല്. ആ, അത് പ്രശ്നമില്ല. വൈറ്റ് കളർ പ്രശ്നമില്ല. പക്ഷെ ഇത് അടയ്ക്കാനുള്ളതല്ല. നിങ്ങൾക്ക് എത്ര വയസ്സായി?
അടക്കാനുള്ളതാ. പതിനൊന്ന്.
ആ പല്ല് അടയ്ക്കണം.
ആ പല്ല് അടച്ചാലേ ശരിയാവുള്ളൂ.
ആണോ?
രണ്ട് തരത്തിലുള്ള അടവുണ്ട്. വാ തുറന്ന മോളെ, അഞ്ഞൂറിന്റെ ഒരു അടവുണ്ട്, ആയിരത്തിന്റെ ഒരു അടവുണ്ട്.
ആ
പല്ലിന്റെ വെള്ള കളർ തന്നെ ആയിരിക്കും, ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ആ
മറ്റേ
അത് പറയാനുള്ള പല്ലുകളാണോ? അതിനി ഇനി പറയില്ല.
അല്ല, അത് പറയില്ല.
അണക്കൽ.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈ പിടിക്കാം. ചേച്ചി സാക്ഷ്യം വെക്കണേ. നോർമൽ മോളെ. വാ തുറന്നോ, ഒന്നുകൂടി വാ തുറന്നു. ചേച്ചി വെള്ളം ഇല്ലേ കുട്ടി? ഓഫാണോ വെള്ളം? ആ ആ തുറന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈ പൊക്കണം, ഞെട്ടരുത്, തല അനക്കരുത്. വാ തുറന്ന മോളെ, കുറച്ചുകൂടി വാ തുറന്നു. ആ നന്നായി വാ തുറക്കണം കേട്ടോ.
ലുബുമോൾക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം പുളിപ്പും വേദനയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കുറച്ചിട്ടുണ്ട്.
ഇത് നല്ലോണം ഉള്ളിലോട്ടുള്ള കേടാണ്,
ഉള്ളിലേക്കുണ്ടോ?
നല്ലോണം ഉള്ളിലോട്ടുള്ള.
ഉണ്ട് അല്ലേ? അതാണ് ഇങ്ങനെ വേദന. വേദന ഉണ്ടോ?
ഒരു എക്സ്റേ എടുത്ത് നോക്കാം.
ആണോ?
മേലിലോട്ടുണ്ടെങ്കിൽ അടയ്ക്കാൻ പറ്റില്ല.
അതെ.
തൽക്കാലം വേദന ഇല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് ഇപ്പൊ പറഞ്ഞില്ലേ അഞ്ഞൂറിന്റെ അടവ് അടച്ചു. ഓക്കെ, ആ തുറന്ന് ഞാൻ അത് കുറച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. വാ തുറന്ന്, നന്നായിട്ട് വാ തുറന്നേ. ഒരു വേര് കാണാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഇവിടെ ആലോചിക്കണ്ട, വേറെ ആലോചിക്കണ്ട.
പിന്നെ കുറച്ച് നേരം ഡോക്ടറെ ഹസ്ബൻഡും ഡോക്ടറാണ് കേട്ടോ, രണ്ടുപേരും കൂടിയാണ് ആൾ നോക്കി. പിന്നെ ആകെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒന്നും വീഡിയോസൊന്നും എടുത്തില്ല, കാരണം മോള് ഭയങ്കരമായിട്ട് വേദനിച്ച് പുളിപ്പും വേദനയും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മെഡിസിനൊക്കെ മേടിക്കണം. ഇനി ഡോക്ടറെ ഇതൊക്കെ കഴിഞ്ഞു മെഡിസിനൊക്കെ എഴുതി തന്നിട്ടുണ്ട്. എന്തോ പറയുക, നല്ല വേദന കേട്ടോ ഉണ്ടായിരുന്നത്. അവൾക്ക് അത്യാവശ്യം പെയിനൊക്കെ അവൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് പെട്ടെന്നൊന്നും ധരിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ പുറത്ത് വന്നിട്ട് അവൾക്ക് കഴിക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ അവൾക്ക് നല്ല ദാഹം, തൊണ്ട എന്തോ പറഞ്ഞിട്ട് ഛർദ്ദിക്കാൻ വരണ പോലെ. കുറച്ച് വെള്ളം കൊടുക്കാൻ ഒരു ലൈം ജ്യൂസ് മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ വാങ്ങിയത്, പക്ഷെ കഴിക്കാൻ പറ്റണില്ല. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ച് തിരിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്കെന്തോ വയറിന്, ഞാൻ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്, അതുകൊണ്ട് എന്തോ ഗ്യാസ് കയറി ഛർദ്ദിക്കാൻ വന്ന്. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ആകെ കൂടി എനിക്കെന്തോ ബുദ്ധിമുട്ട് തോന്നി, ഞാനും കഴിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാനൊക്കെ നല്ല ഫുഡൊക്കെ കഴിക്കുന്ന ആളാണ് പുറത്ത് പോയി കഴിഞ്ഞാൽ. അങ്ങനെ മക്കളിതാ രണ്ട് ടാബ്ലറ്റ്സും പെയിൻ്റെ ഉണ്ട്, പെയിൻ കില്ലറും ഉണ്ട്, പിന്നെ ആൻറ്റിബയോട്ടിക് ഉണ്ട്. അത് രണ്ടും കഴിച്ച്. പിന്നെ നമ്മളിതാ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഇതാ ഒരു ബേക്കറി കയറി. ഫ്രണ്ടിൻ്റെ മോൾക്ക്, അവൾ വേറെ ഹോസ്പിറ്റലിലെ മോളെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് മോൾക്ക് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. മോൾ സൈഡായി. ഇനി നമ്മൾ വേഗം വീട്ടിൽ പോവുകയാണ്. ഒരു മെഡിസിനും കൂടി മേടിക്കാണ്ട് കേട്ടോ. അതും കൂടി മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോവുകയാണ്. പിന്നെ മോൾക്ക് തീരെ വയ്യ, കാരണം നല്ല വേദനയുണ്ട്. പിന്നെ ഛർദ്ദിക്കാൻ വരും, വയറ് വേദന, വേദന കൂടുമ്പോൾ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾക്ക് മോൾക്കൊരു ലൈമ് പറഞ്ഞിട്ടുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടെന്ന്, കാരണം ഇന്ന് മഴയില്ല, നല്ല എന്താ വെയിലുള്ള അന്തരീക്ഷമാണ്. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഇതാ ഇതുപോലെ നല്ല ഭംഗിയിൽ മിഠായികളൊക്കെ വെച്ച് കണ്ടപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഇതിലെടുത്ത് കേട്ടോ. എവിടെ പോയാലും പിന്നെ നമ്മൾ നമ്മുടെ ആ ഡ്യൂട്ടി ചെയ്യുമല്ലോ. അങ്ങനെ ഇതാ മോള് ഫ്രണ്ട് മെഡിസിൻ മേടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും എല്ലാം മേടിച്ച് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.